ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ നികൃതി പരാർത്ഥന ഗോവിന്ദ നിര്യതി പുരീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. ബ്രാഹ്മണരോടും തപസ്സികളോടും ഒക്കെ യാത്ര പറഞ്ഞ് പാണ്ഡവരും പാഞ്ചാലിയും അജ്ഞാതവാസത്തിന് പുറപ്പെട്ടു. ഭൃത്യന്മാരും ദാസിമാരും അടങ്ങിയ സംഘത്തെ അവർ ദ്വാരകയിലേക്ക് അയച്ചു. ഞങ്ങളുടെ അഗ്നിഹോത്രത്തെ സൂക്ഷിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ധൗമ്യ മഹർഷിയെ അത് ഏൽപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം നേരെ പാഞ്ചാല രാജ്യത്തേക്കാണ് പോയത്. 6 പേരും ഒരേ സ്ഥലത്തിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് അഭിപ്രായം. പ്രത്യേകിച്ച് ധർമ്മരാജന്റെ ആജ്ഞ വിരാട രാജ്യത്തേക്ക് പോകുന്നാണല്ലോ. അപ്പോൾ വിരാട രാജ്യത്ത് പോയി നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കണേക്കാളും നല്ലത് ഒരേ സ്ഥലത്ത് തന്നെ എത്തിപ്പെടുന്നതല്ലേ നല്ലത് എന്ന് തീരുമാനിച്ച് എല്ലാവരും വിരാട രാജധാനിയിൽ തന്നെ പോയി താമസിക്കുക, അതാ നല്ലത് എന്ന്. അങ്ങനെ തീരുമാനമെടുത്ത് പല വഴിക്ക് അവർ പിരിഞ്ഞു പോയി. യുധിഷ്ഠിരൻ പറഞ്ഞു, ഞാൻ അവിടെ കുങ്കൻ എന്ന പേരിൽ രാജാവിനെ സേവിച്ച് കഴിഞ്ഞു കൂടിക്കൊള്ളാം, വല്ലഭൻ എന്ന പേരിൽ പൗരോഗവൻ ആയിക്കൊള്ളാം ഞാൻ എന്ന് ഭീമസേനൻ പറഞ്ഞു. പൗരോഗവൻ എന്ന് പറഞ്ഞാൽ വായുപുത്രൻ എന്നർത്ഥമുണ്ട്, അരിവെപ്പുകാരൻ എന്ന് ഇനിയൊരർത്ഥമുണ്ട്. ഞാൻ ബൃഹന്നള എന്നുള്ള പേരിൽ അവിടുത്തെ രാജകുമാരിമാരെയൊക്കെ നൃത്തം പഠിപ്പിക്കാൻ കൂടിക്കൊള്ളാമെന്ന് അർജുനൻ പറഞ്ഞു. പണ്ട് ഇന്ദ്രലോകത്ത് വെച്ച് എനിക്ക് ഒരു ശാപം കിട്ടിയിട്ടുണ്ടല്ലോ, നീ നപുംസകമാകട്ടെ എന്ന്. പിന്നീടൊരു ശാപമോക്ഷം കിട്ടി, അത് അജ്ഞാതവാസക്കാലത്ത് ഉപകാരപ്പെടുന്നു. അപ്പം അതുകൊണ്ട് ആ സന്ദർഭം ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പം നകുലൻ പറഞ്ഞു, ഞാൻ ഗ്രന്ഥികൻ എന്ന് പറഞ്ഞിട്ടൊരു കുതിരക്കാരനായി കൂടിക്കൊള്ളാം. സഹദേവനോ തന്തിബാലൻ എന്ന് പറഞ്ഞിട്ട് പശുക്കളെ നോക്കുന്ന ഒരാളായിട്ട് മാറിക്കൊള്ളാമെന്ന് പറഞ്ഞു. അന്തപുരത്തിലെ രാജ്ഞിമാരെ ശുശ്രൂഷിക്കാൻ സൈരന്ധ്രി എന്ന പേരിൽ ഞാൻ അവിടെ കൂടിക്കോളാമെന്ന് പാഞ്ചാലിയും പറഞ്ഞു. അങ്ങനെ എല്ലാവരും തീരുമാനമായി പല വഴിക്ക് വിരാട രാജ്യത്ത് പിരിഞ്ഞുപോയി. യുധിഷ്ഠിരൻ ഒരു ദിവസം മഹാരാജാവ് ആസ്ഥാന മണ്ഡപത്തിലിരിക്കുമ്പോൾ വന്ന് മുഖം കാണിച്ച് മാറി നിന്നു. ആരാ, എന്താ വേണ്ടേന്ന് ചോദിച്ചു. ഞാൻ വ്യാഘ്രഫൽഗോത്ര വംശജനായ ഒരു ബ്രാഹ്മണനാണ്. ചൂത് കളിച്ചെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങ് എനിക്കിവിടെ അഭയം തരണം. അങ്ങയുടെ ചൂതുകളി സംഘത്തിൽ എനിക്കും ഒരിടം തരണം എന്ന് അഭ്യർത്ഥിച്ചു. ആ ശരി ആയിക്കോളാ എന്ന് പറഞ്ഞ് യുധിഷ്ഠിരനെ രാജാവ് തൻ്റെ ചൂതുകളി സംഘത്തിലേക്ക്, മഹാരാജാവ് ഇങ്ങനെ ഉദ്യാനത്തിൽ ഉല്ലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തട്ടിമാടൻ ആജാനബാഹു, കയ്യിലൊരു ചട്ടുകമുണ്ട്, ഒരു മന്തുണ്ട്. മന്ത് എന്ന് വെച്ചാൽ കടകോലെന്ന് പറയും. തൈരൊക്കെ കലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതൊരു വലിയ ഗധ മാതിരിയാണ് കയ്യിൽ പിടിച്ചേക്കണത്. എന്നിട്ട് അയാളങ്ങനെ വന്നു. വന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ഞാൻ പണ്ട് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അരമനയിലെ അരിവെപ്പുകാരനായിരുന്നു. അവർ കാട് കയറിയപ്പോൾ വേറെ വഴിയൊന്നുമില്ല, അപ്പോൾ പട്ടിണിയായിട്ട് നടക്കുകയാണ്. അങ്ങ് എനിക്ക് അവിടുത്തെ പാചകശാലയിൽ ഒരു ജോലി തന്നാൽ ഞാൻ സ്തുത്യർഹമായിട്ട് ആ ജോലി നിർവഹിച്ചോളാം എന്ന് പറഞ്ഞു. ഈ ആകാരം കണ്ടപ്പോൾ തന്നെ മഹാരാജാവിന് വലിയ അത്ഭുതം തോന്നി. ശരി, നീ അടുക്കളയിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിട്ടു. ചളിയിൽ മൂടപ്പെട്ട രത്നം പോലെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട് ഒരു സ്ത്രീ രാജവീതി കൂടി പോണു. കണ്ട ഭ്രാന്തിയാന്നേ പറയുള്ളൂ. മഹാറാണി മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഏതോ ഒരു ഭ്രാന്തി പോണു. എന്നാൽ അത് ഭ്രാന്തിയാന്ന് തോന്നണമില്ല, ആളുകളൊക്കെ ഉപദ്രവിക്കണമുണ്ട്. അവളെ വിളിക്കൂന്ന് പറഞ്ഞു. വിളിച്ചു, ഇവിടെ വന്നു. ആരാ നീ, എന്താന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഒരു സൈരന്ധ്രിയാണ്. സൈരന്ധ്രി എന്ന് വെച്ചാൽ ദാസി. പണ്ട് സത്യഭാമയുടെ അരമനയിൽ അവരെ അണിയിച്ചൊരുക്കലായിരുന്നു പണി. അതിനുശേഷം ഞാൻ പാണ്ഡവസഭയിൽ പാഞ്ചാലി ദേവിയെ ശുശ്രൂഷിക്കുകയുണ്ടായിട്ടുണ്ട്. ശുശ്രൂഷയിൽ ഞാൻ അതിനിപുണയാണ്. അവിടുന്ന് ഇവിടുത്തെ അരമനയിലെ രാജ്ഞിമാരെ ശുശ്രൂഷിക്കാൻ എനിക്കൊരവസരം തരുമോ എന്ന് ചോദിച്ചു. അപ്പം മഹാറാണി പറഞ്ഞു, നീ വലിയ സൗന്ദര്യവതിയായിരിക്കണു, നിന്നെ കണ്ട് ഇനി മഹാരാജാവ് എങ്ങാനും ഭ്രമിച്ചാലോ? ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്താണെന്ന് വെച്ചാൽ 5 ഗന്ധർവന്മാരാണ് എൻ്റെ ഭർത്താക്കന്മാർ. അവർ എപ്പോഴും അദൃശ്യമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഫലിപ്പിച്ച് ഒരു വിധത്തിൽ പാഞ്ചാലി അരമനയിൽ കയറി. ഒരു ദിവസം അരമനയുടെ ഗോശാലയുടെ മുമ്പിൽ ഒരുത്തൻ വന്ന് നിൽക്കണു. അപ്പം അവിടുത്തെ കാര്യക്കാരൻ ചോദിച്ചു, താനാരാ? എനിക്ക് ഗോക്കളെ പറ്റി നല്ല നിശ്ചയ. പണ്ട് പാണ്ഡവന്മാരുടെ ഗോശാല സംരക്ഷിച്ചിരുന്നത് ഞാനാ. അവരെല്ലാം നശിച്ച് കാട്ടിപ്പോയില്ലോ. ഇപ്പം ഞാൻ വെറുതെ നിൽക്കുക, വെറുതെ അവിടുത്തെ ഗോക്കളെയൊക്കെ കണ്ടപ്പോൾ നോക്കി നിന്നതാന്ന് പറഞ്ഞു. വിവരം രാജാവിനെ അറിയിച്ചു. രാജാവ് നേരിട്ട് വിളിപ്പിച്ച് നോക്കിയപ്പോൾ ഇവന് ഗോക്കളെ പറ്റി നല്ല വിവരമുണ്ട് എന്ന് മനസ്സിലായി.
ദരിദ്രനായ എനിക്ക് ഈ ഗോശാലയിലൊരു പണി തന്ന് സഹായിക്കണേ എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ശരി, നീ നമ്മുടെ ഗോശാലയിൽ പോയി നിന്നോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ ഇരിക്കെ വലിയ തേജസ്വിയായിട്ടൊരാൾ രാജ്യസഭ നടക്കുമ്പോൾ വന്നു പെട്ടു. എന്താണെന്ന് ചോദിച്ചു. ഞാൻ ലളിത കലകളൊക്കെ അഭ്യസിപ്പിക്കുന്ന ഒരു ആളാണ്. എൻ്റെ തലവിധി കൊണ്ട് ഞാൻ നപുംസകായിട്ടാണ് ജനിച്ചത്. ലളിത കലകളിലുള്ള പ്രാവീണ്യം നല്ലോണം ഉണ്ട് എനിക്ക്. ഇവിടുത്തെ അരമനയിലെ രാജകുമാരിമാരെ നൃത്തം പഠിപ്പിക്കാൻ എനിക്കൊരവസരം തരൂ എന്ന് പറഞ്ഞു. ആളെ കണ്ടപ്പോൾ പുരുഷലക്ഷണം. എന്നാൽ അയാൾ പറയണു ഞാൻ നപുംസകാണെന്ന്. ഉടനെ രാജാവ് അന്തപുരത്തുനിന്ന് ആളുകളെ വിളിച്ച് പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിച്ചപ്പോൾ സ്ത്രീയുമല്ല പുരുഷനുമല്ല എന്ന് പറഞ്ഞു. ശരി, ഇയാൾ അന്തപുരത്തിലെ രാജകുമാരിമാരെ നൃത്തം പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് രാജാവ് അങ്ങടയച്ചു. ഇനി നകുലൻ മാത്രം ബാക്കിയായി. ഒരു ദിവസം പട്ടണത്തിൽ ഒരാൾ കയ്യിലൊരു ചാട്ടയുണ്ട്. കാണുന്ന കുതിരകളെയൊക്കെ പിടിച്ചു നിർത്തി നോക്കി ലക്ഷണം പറയണതൊക്കെ ശരിയായിരിക്കുന്നു. ഈ വാർത്ത അരമനയിൽ എത്തി. ആരാത്, അവനെ വിളിപ്പിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുതിര ലക്ഷണം പറയണ ആള് അരമനയിൽ എത്തി. താൻ ആരാ ചോദിച്ചു. എൻ്റെ പേര് ഗ്രന്ഥികൻ എന്നാണ്. ഞാൻ അശ്വഹൃദയം അറിയുന്ന ആളാണ്. പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടന്നപ്പോൾ ഇവിടെ വന്നു എന്നേ ഉള്ളൂ. ഇവിടുത്തെ കുതിരകളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പട്ടണത്തിൽ നല്ല കുതിരകളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആഹാ, ഇവനെ വിട്ടാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് രാജാവ് അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കുതിരകളുടെയൊക്കെ സംരക്ഷണം ഏറ്റെടുത്ത് ഇവിടെ കൂടിക്കോ, സന്തോഷമായി, ഞാൻ അവിടെ കൂടിക്കോളാമെന്നും പറഞ്ഞ് നകുലൻ ഗ്രന്ഥികൻ എന്നുള്ള പേരിൽ വിരാട രാജ്യത്തെ കുതിരാലയത്തിലെ നേതാവായി തീർന്നു. എല്ലാവരും എത്തിപ്പെട്ടു. കുങ്കൻ ചൂത് കളിച്ച് മറ്റുള്ളവരെയൊക്കെ തോൽപ്പിക്കുക, ഇത് രാജാവിൻ്റെ വലിയ പ്രശംസ പിടിച്ചു പറ്റി. അങ്ങനെ ഉപായത്തിൽ രാജാവിൻ്റെ കൂടെ തന്നെ ആയി ആളുടെ ചുറ്റിത്തിരിയലൊക്കെ. വല്ലവൻ്റെ പാചകത്തിനെ പറ്റി പറയാണ്ടോ, നാളെ പാചകമാണത്രേ. അത്രയ്ക്ക് രുചികരമായ ഭക്ഷണമാണ് വല്ലവൻ വെച്ച് വിളമ്പണത്. എല്ലാവർക്കും സന്തോഷം. സൈരന്ധ്രിയുടെ ശുശ്രൂഷ പാടവം പ്രശംസനീയം തന്നെ. രാജ്ഞിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ബൃഹന്തളയുടെ നൃത്തപാടവം ഇതുവരെ ആരും കണ്ടിട്ടില്ല, അത്രയ്ക്ക് ഗംഭീരാണ് എന്ന് അരമനയിൽ സംസാര വിഷയം തന്നെയായി. തന്തി ഗോശാല വളരെ ഭംഗിയായിട്ടാണ് കൊണ്ടു നടന്നത്. ഗ്രന്ഥികൻ്റെ കാര്യം പറയാനില്ലല്ലോ, കുതിരകൾ എല്ലാത്തിനെയും ഭംഗിയായിട്ട് പരിപാലിക്കുക. അങ്ങനെ ഗ്രന്ഥികനും വലിയ പ്രശംസ പിടിച്ചു പറ്റി. പാണ്ഡവരെല്ലാവരും അജ്ഞാതവാസം ആരംഭിച്ചു. ഭഗവാനെ, എല്ലാവർക്കും എപ്പോഴും സൗഖ്യം പ്രദാനം ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.